അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിന് മുമ്പുള്ള നൂറ്റാണ്ടുകളിലെ ചില വിവരണങ്ങൾ. ഇസ്ലാമാഗമനത്തിന് മുമ്പേ കഴിഞ്ഞുപോയ നൂറ്റാണ്ടുകളെക്കുറിച്ചും അക്കാലത്ത് ജീവിച്ചിരുന്ന സമൂഹങ്ങളെക്കുറിച്ചും വളരെ സുപ്രധാന വിവരങ്ങളാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത്. അക്കാലത്തെ അധികാരവർഗങ്ങളെക്കുറിച്ചും അവരുടെ അന്ത്യത്തെക്കുറിച്ചും ഖുർആൻ പ്രതിപാദിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പറയുന്നിടത്ത് അള്ളാഹു ഫറോവമാരുടെ ഈജിപ്തിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക അവസ്ഥകളെക്കുറിച്ചും അഹങ്കാരികളായിരുന്ന ഫറോവമാർക്കെതിരെ എങ്ങനെ അള്ളാഹു തൻ്റെ പരമാധികാരത്തെ പ്രായോഗികവൽക്കരിച്ചതെന്നും വിവരിക്കുന്നു. അതുപോലെ തന്നെ ഇബ്രാഹിം നബിയുടെ ചരിത്രവും ഇറാഖിൻ്റെ പഴയകാലത്തെക്കുറിച്ച് നമുക്ക് അറിവ് നൽകുന്നു. അമ്പിയാക്കളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വിവരിച്ചതിൽ ഏറ്റവും സ്പഷ്ടമായത് മൂസാ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും ചരിത്രമാണ്. സമൂഹങ്ങൾക്കിടയിൽ ഉടലെടുത്ത മാനുഷിക നാഗരികതയുടെ മഹത്തായ ചരിത്രമാണ് ആ രണ്ട് ചരിത്രാഖ്യാനങ്ങളും. രണ്ടുപേരും നദീതീരങ്ങളിൽ താമസിക്കുന്ന സമൂഹങ്ങളിലേക്കാണ് അയക്കപ്പെടുന്നത്. ഈജിപ്തിൽ നൈലും ഇറാഖിൽ യൂഫ്രട്ടീസും ടൈഗ്രീസും. പുരാതന കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും നിന്ദ്യമായ ആരാധനാക്രമങ്ങൾക്കെതിരെയും അധികാര ദുർവിനിയോഗത്തിനെതിരെയുമായിരുന്നു മൂസാ നബിയും ഇബ്രാഹിം നബിയും നടത്തിയ ഇസ്ലാമിക മുന്നേറ്റങ്ങൾ. ഇസ്രായേൽ സന്തതികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനോളം ഒരു സെമിറ്റിക് ഗ്രന്ഥവും യഹൂദികളുടെ വിശേഷണത്തെക്കുറിച്ചും അവസ്ഥകളെക്കുറിച്ചും സ്വഭാവ പെരുമാറ്റത്തെക്കുറിച്ചും സംസാരിച്ചിട്ടില്ല. ഒപ്പം അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെക്കുറിച്ചും അവരോടുള്ള ഇസ്രായേലരുടെ പെരുമാറ്റത്തെക്കുറിച്ചും ഖുർആൻ പ്രതിപാദിച്ചു. അള്ളാഹു പറയുന്നു, നിശ്ചയം ഈ ഖുർആൻ ഇസ്രായേലർ ഭിന്നപക്ഷക്കാരായിരിക്കുന്ന മിക്ക കാര്യങ്ങളും പ്രതിപാദിച്ചു കൊടുക്കുന്നുണ്ട്. സൂറത്തു നംല് 76-ാം ആയത്ത്. അറബ് നാടുകളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ആഗമനത്തിന് മുമ്പ് അറബ് ഉപദ്വീപുകളിലുണ്ടായിരുന്ന സാമ്രാജ്യങ്ങളെക്കുറിച്ചും അവരുടെ അവസ്ഥകളെക്കുറിച്ചും സവിസ്തരം വിവരിക്കുന്ന ഒരുപാട് സൂക്തങ്ങളുണ്ട്. അവിടെയുണ്ടായിരുന്ന ഒരു ഭരണകൂടത്തെ കുറിക്കുന്ന പേരിൽ ഒരു അധ്യായം തന്നെയുണ്ട് ഖുർആനിൽ. സൂറത്തു സബ, ആദ്, സമൂദ് പോലെയുള്ള അറബ് സമൂഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാമാണ് ഇതര മതഗ്രന്ഥങ്ങളിൽ നിന്നും ഖുർആനിനെ വേറിട്ടു നിർത്തുന്നത്. ഗുഹാനിവാസികളുടെ ചരിത്രം, അരിം വെള്ളപ്പൊക്കം, കിടങ്ങിൻ്റെ ആളുകൾ, ആനക്കലഹം, ഇബ്രാഹിം നബിയുടെ പലായനം, ഹിജാസിൽ വെച്ചുള്ള ഇസ്മായിൽ നബിയുടെ ജനനം തുടങ്ങി ഒട്ടനവധി ചരിത്ര വ്യാഖ്യാനങ്ങളിലൂടെ ഖുർആൻ കടന്നു പോകുന്നുണ്ട്. നബിയെ, ഉദ്യത സംഭവങ്ങളത്രയും താങ്കൾക്ക് നാം ദിവ്യ സന്ദേശം നൽകുന്ന അദൃശ്യ വൃത്താന്തങ്ങളിൽപ്പെട്ടതാണ്. താങ്കൾക്കോ സ്വജനതയ്ക്കോ നേരത്തെ അതജ്ഞാതമായിരുന്നു. അതുകൊണ്ട് ക്ഷമ കൈക്കൊള്ളുക. അന്തിമ വിജയം സൂക്ഷ്മാലുക്കൾക്കാകുന്നു. മറിയമിൻ്റെ രക്ഷാകർതൃത്വം ആര് ഏറ്റെടുക്കുമെന്ന് തീരുമാനിക്കാനായി തങ്ങളുടെ എഴുത്താണികളിട്ട് അവർ നറുക്കെടുപ്പ് നടത്തിയപ്പോൾ താങ്കളിവിടെ ഉണ്ടായിരുന്നില്ല. തദ്വിഷയകമായി അവർ തർക്കവിതർക്കങ്ങൾ നടത്തിയപ്പോഴും നബിയെ താങ്കളിവിടെ അസന്നിഹിതനായിരുന്നു. ആലു ഇമ്രാൻ 44-ാമത്തെ ആയത്ത്.
നബിയെ, മൂസാ നബിക്ക് നാം ദൗത്യമേൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ പശ്ചിമ പർവ്വതത്തിൻ്റെ പാർശ്വത്തിൽ താങ്കളില്ലായിരുന്നു. അതിൻ്റെ സാക്ഷികളിലും താങ്കൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ പല തലമുറകളെയും പിന്നീട് നാം സൃഷ്ടിക്കുകയും അവർക്ക് കാലദൈർഘ്യമുണ്ടാക്കുകയും ചെയ്തു. നമ്മുടെ സൂക്തങ്ങൾ പാരായണം ചെയ്തു കൊടുക്കാനായി മദ്യൻ നിവാസികളിൽ താങ്കൾ കഴിഞ്ഞുകൂടിയിട്ടുമില്ലായിരുന്നു. എന്നാൽ ദൂതനിയോഗം നാം നിർവഹിച്ചുകൊണ്ടായിരുന്നു. മൂസാ നബിയെ നാം വിളിച്ച സമയം സീനാ മലഞ്ചെരുവിൽ താങ്കളുണ്ടായിരുന്നില്ല. പക്ഷേ നാഥൻ്റെ അനുഗ്രഹമായി ഇതൊക്കെ ബോധനം നൽകുന്നു. ഒരു മുന്നറിയിപ്പുകാരനും നിയുക്തനുമായിട്ടല്ലാത്ത ജനസമൂഹത്തിന് താങ്കൾ താക്കീത് നൽകാനാണ് ഇത്. അവർ ചിന്തിച്ച് ഗ്രഹിച്ചേക്കാമല്ലോ. മുർസലുകളുടെ വിവരങ്ങളിൽ നിന്നും താങ്കളുടെ ഹൃദയത്തെ ദൃഢീകരിക്കുന്ന ചരിത്ര കഥനങ്ങളാണ് നാം നിർവഹിക്കുന്നത്. യാഥാർത്ഥ്യവും സത്യവിശ്വാസികൾക്കാവശ്യമായ ഉപദേശവും ഉത്ബോധനവും ഇതുവഴി താങ്കൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഹൂദ് 120. അവരവരുടെ വൃത്താന്തം താങ്കൾക്ക് നാം സത്യസന്ധമായി പ്രതിപാദിച്ചു തരാം. കഹ്ഫ് 13. നിശ്ചയം അവരുടെ കഥാകഥനങ്ങളിൽ ബുദ്ധിമാന്മാർക്ക് വലിയ ഗുണപാഠമുണ്ട്. കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ഒരു വൃത്താന്തമല്ല ഈ ഖുർആൻ. പ്രത്യുത പൂർവ്വവേദങ്ങളെ ശരിവെക്കുന്നതും എല്ലാ വിഷയങ്ങളെയും അധികരിച്ചുള്ള ഒരു പ്രതിപാദനവും സത്യവിശ്വാസം കൈക്കൊള്ളുന്ന ജനതയ്ക്ക് സന്മാർഗദർശനവും ദിവ്യാനുഗ്രഹവുമാകുന്നു. യൂസുഫ് 100. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഷെയർ, കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് മറക്കരുതേ.